സംഖ്യയുടെ പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ഇതാണ് മെരീബായിലെ ജലം. ഇവിടെ വെച്ചാണ് ഇസ്രായേലിൽ കർത്താവിനോട് മത്സരിക്കുകയും അവിടുന്ന് തന്റെ പരിശുദ്ധിയെ അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തത്. ഇസ്രായേൽ ജനം സിൻ മരുഭൂമിയിലെത്തിയപ്പോൾ അവർക്ക് ദാഹജലം കിട്ടിയില്ല. വല്ലാതെ കുപിതരായ അവർ മോശയ്ക്കും അഹ്റോനുമെതിരെ പിറുപിറുത്തു. മോശയും അഹ്റോനും ദൈവസന്നിധിയിൽ സമാഗമ കൂടാരത്തിന് മുമ്പിൽ ചെന്ന് സാഷ്ടാംഗം വീണ് കിടന്നു. അപ്പോൾ കർത്താവിന്റെ മഹത്വം അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് അവരോട് പറഞ്ഞു, നിന്റെ വടി കയ്യിലെടുക്കുക, നീയും നിന്റെ സഹോദരനായ അഹ്റോനും കൂടി സമൂഹത്തെ വിളിച്ചുകൂട്ടി വെള്ളം പുറപ്പെടുവിക്കാൻ അവരുടെ മുൻപിൽ വെച്ച് പാറയോട് ആജ്ഞാപിക്കുക. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് ജനത്തിനും മൃഗങ്ങൾക്കും കുടിക്കാൻ കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് അഹ്റോനോട് മോശയോടും ദൈവം ആവശ്യപ്പെട്ടത്. മോശ ജനത്തെ മുഴുവനും പാറയ്ക്ക് മുമ്പിലേക്ക് വിളിച്ചുകൂട്ടി. അതിനുശേഷം ദൈവം പറയാത്ത ചില കാര്യങ്ങൾ മോശ പ്രവർത്തിച്ചു. മോശ അവരോട് ക്രുദ്ധരായി സംസാരിച്ചു. ധിക്കാരികളെ കേൾക്കുവിൻ എന്നവരെ വിളിച്ചു. മോശയോട് അതിനുശേഷം മോശ പറഞ്ഞു, ഈ പാറയിൽ നിന്ന് ഞങ്ങൾ വെള്ളം പുറപ്പെടുവിക്കണമോ? ഇതൊന്നും ദൈവം ആവശ്യപ്പെട്ടതായിരുന്നില്ല. ദൈവം മോശയോട് ജനത്തോട് കോപിക്കാനോ ഇങ്ങനെയൊന്നും ചെയ്യാനോ ഒന്നും ആവശ്യപ്പെട്ടില്ല. പാറയിൽ അടിക്കുക എന്ന് പറയുമ്പോൾ അത് കോപത്തിന്റെ, ദേഷ്യത്തിന്റെ, വെറുപ്പിന്റെ ഒക്കെ പ്രതീകമാണ്. പക്ഷേ നമ്മുടെ ബലം കൊണ്ടൊന്നുമല്ല ഈ കൃപകളും വരങ്ങളും വരുന്നത്. അത് മൃദു സമീപനങ്ങൾ കൊണ്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസപൂർണമായ സംസാരത്തിലൂടെയാണ്. പാറയോട് സംസാരിച്ചാൽ മതി. പാറയ്ക്കുള്ളിൽ വെള്ളമുണ്ടായിരുന്നു. ഈ വെള്ളം പുറത്തു വരണമെങ്കിൽ മൃദുവായി ഈ പാറയോട് സംസാരിച്ചാൽ മതി. ഈ സംസാരം എന്ന് പറയുന്നത് ഒരു ആത്മബന്ധത്തിന്റെ, ഒരു വ്യക്തിയുമായിട്ടുള്ള ആത്മബന്ധത്തിന്റെ പ്രതീകമാണ്. ദൈവം മോശയുടെ അനുസരണക്കേടിന് ജനത്തെ ശിക്ഷിക്കുന്നില്ല. ജനത്തിനോട് കരുണ കാണിച്ചു. ജനത്തിന് പാറയിൽ അടിച്ചപ്പോൾ തന്നെ ജലം കിട്ടി. പക്ഷേ മോശ ആ അനുസരണക്കേടിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. അതായത് നമ്മള് നമുക്ക് ആത്മീയ കൃപകളും വരങ്ങളുമൊക്കെ വേണമെങ്കിൽ, നമ്മുടെ ഉള്ളിലുള്ള പാറകളെ തകർക്കണമെങ്കിൽ നമ്മൾ ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ബലം പിടിച്ചതുകൊണ്ട് നമ്മുടെ ബലത്തിന്റെയോ ശക്തിയുടെയോ മറുപടിയായിട്ടല്ല ദൈവം നമുക്ക് കൃപ തരുന്നത്. അത് ദൈവവുമായിട്ടുള്ള ആത്മബന്ധത്തിലൂടെയാണ്. അതാണ് ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം. ദൈവവുമായിട്ടുള്ള ആത്മബന്ധത്തോടെ, സ്നേഹത്തോടെ ദൈവവുമായിട്ട് സംസാരിച്ചാൽ മാത്രം മതി. കൃപയുടെ നീർച്ചാലുകൾ അവൻ നമുക്ക് തുറന്നു തരും. ഓർക്കുക, നമ്മുടെ പ്രയത്നങ്ങളുടെ ഫലമായിട്ടല്ല ദൈവകൃപ നമുക്ക് കിട്ടുന്നത്. അത് സമ്പൂർണമായും ദൈവത്തിന്റെ ദാനമാണ്. നമ്മൾ ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, സ്നേഹത്തോടെ ആദരവോടെ ഈശോയോട് സംസാരിക്കുക. ഈശോ കൃപയുടെ നീർച്ചാലുകൾ നമ്മളിലേക്ക് ഒഴുക്കും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.